ഇന്ന് വിധി വരും. ദിലീപ് കുറ്റവിമുക്തൻ, അതുകൊണ്ട് നമുക്ക് ആ വശത്തേക്ക് പോകണ്ട. പക്ഷെ മറ്റുള്ളവർക്കുള്ള വിധി ഇന്ന് എന്താണ് എന്നുള്ളത് പ്രസ്താവിക്കും. പക്ഷേ ദിലീപിന്റെ ഒരു വമ്പൻ നീക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുക്കിയവരെയൊക്കെ അതേ പാതയിൽ തിരിച്ചു കൊടുക്കാനുള്ള ദിലീപിന്റെ നീക്കം അത് തുടങ്ങിക്കഴിഞ്ഞു എന്ന് ചിലർ പറയുന്നു, ഇല്ല തുടങ്ങാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ചില വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതായത് ഇന്ന വിഷയം ഇന്ന് ചർച്ച ചെയ്യണം, അതിൽ സ്മൃതി പരുത്തിക്കാടുണ്ടെന്ന് പറയുന്നു, നികേഷ് കുമാർ ഉണ്ടെന്ന് പറയുന്നു, അഡ്വക്കേറ്റ് ടി വി ബിനി ഉണ്ടെന്ന് പറയുന്നു, അങ്ങനെ മഞ്ജു വാര്യർ അടക്കമുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറെ ആളുകൾ ഈ മീഡിയയിൽ തന്നെ ഒരു അജണ്ട ഉണ്ടാക്കി ദിലീപിനെതിരെ നിർത്തുന്നു. അപ്പൊ എന്തോ ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്, അത് സത്യമാണ്. ദിലീപിനെ കുടുക്കാനായി കുറെ ആളുകൾ ചേർന്ന്, അത് മഞ്ജു വാര്യർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ മറ്റ് ചിലരുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായിരിക്കും ദിലീപിന്റെ നീക്കം? പ്രത്യേകിച്ച് ഈ പൃഥ്വിരാജിന്റെ ഒക്കെ ഒരു നിലപാട്, പൃഥ്വിരാജാണ് ആദ്യമായി ദിലീപിനെതിരെ ആ സംഘടനയിൽ സംസാരിച്ചത്, ദിലീപിനെ പുറത്താക്കിയതും ഒക്കെ ആ ഒരു തരത്തിലാണ്. പിന്നീട് ഈ അതിജീവിതയ്ക്ക് ഒരു റോള് പോലും പൃഥ്വിരാജിന്റെ സിനിമയിൽ കൊടുക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷെ അതിജീവിതയോടൊപ്പമാണ് എന്ന് ഇരുപത്തിനാല് മണിക്കൂർ വാദാനുവാദം സംസാരിക്കുന്ന നിലപാടുകളുടെ രാജകുമാരനാണ് പൃഥ്വിരാജ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമയിൽ രാജ്യവിരുദ്ധ ശക്തികളിൽ നിന്ന് പണം വാങ്ങി എന്നൊക്കെയുള്ള ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ദിലീപ് ഇറങ്ങുമ്പോൾ ഭയക്കേണ്ടത് ആരൊക്കെയാണ്?
ഭയക്കേണ്ടവർ തെറ്റ് ചെയ്തവർ മാത്രമാണ്, അല്ലാത്ത ആരും ഭയക്കേണ്ടതില്ല. ഗൂഢാലോചന നടത്തിയവരാണ് തന്നെ. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ, നമ്മൾ മാധ്യമ സിൻഡിക്കേറ്റ് എന്നാണ് പറഞ്ഞത് പണ്ട് മുഖ്യമന്ത്രി. മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. മുഖ്യമന്ത്രി പരിഹാസപാത്രമാവുകയാണ് ചെയ്തത്. മാധ്യമങ്ങളെല്ലാം കൂടി അദ്ദേഹത്തെ പരിഹാസ പാത്രമാക്കി തീർക്കുകയാണ്. ഇപ്പോൾ മാധ്യമ സിൻഡിക്കേറ്റ് ഇല്ല, പകരമുള്ളത് മാധ്യമ മാഫിയയുമില്ല. പ്രാസമുള്ള പേരാണെങ്കിലും അതുമില്ല. ഇപ്പോൾ ഉള്ളത് മാധ്യമ കാർട്ടലാണ്. കാർട്ടൽ, മയക്കുമരുന്ന് രാജാക്കന്മാരുടെയൊക്കെ കാർട്ടലുണ്ടല്ലോ, വ്യാ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒന്ന്, ആ ശൃംഖല പോലൊന്നാണുള്ളത്.
ഉം. ഉം.
ഇത് ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പറയുന്നതാണ്. അന്താരാഷ്ട്ര തലത്തിൽ ജോർജ് സൊറോസ് മാത്രമല്ലേ ഉള്ള, പല അതുപോലെയുള്ള പല സംഘങ്ങളുമുണ്ട് ഇന്ത്യയെ ഡീസ്റ്റാബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരുടെ പണം പിൻപറ്റിക്കൊണ്ട് നടത്തുന്ന മാധ്യമ പ്രവർത്തനം നടക്കുന്നുണ്ട് ഇന്ത്യയിലാകമാനം, കേരളത്തിലുമുണ്ട് അതിൻ്റെ വേരുകൾ. അതിൽ നിന്ന് പണം പിൻപറ്റുന്നവരാണ് വളരെയധികം ജോർജ് സൊറോസിനോടുള്ള ലോയൽറ്റിയോടുകൂടി അവരുടെ മാധ്യമ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചില ലക്ഷണങ്ങളുണ്ട് കേരളത്തിൽ. ഞാൻ സംശയിക്കുന്നു, ഞാൻ തീർച്ചയായിട്ടും സംശയിക്കുന്നു, കേരളത്തിലെ ഈ ദിലീപിനെതിരെയുള്ള കേസിലും അതുണ്ടായിട്ടുണ്ട്.
ഒരു മര്യാദയുമില്ലാതെ, ഒരു നീതീകരണവുമില്ലാതെ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായ ഹണി എം വർഗീസിനെതിരെ മാധ്യമങ്ങൾ നടത്തിയ മാധ്യമ വിചാരണയ്ക്ക് പിന്നിലും അതുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തടിസ്ഥാനത്തിലാണ് അവരെ ഇങ്ങനെ നിർവീര്യമാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുടെ ഒരു പ്രളയം മാധ്യമങ്ങളിൽ വരാനിടയായത്? നോക്കൂ, അവരെ ആരെയാ ശിക്ഷിച്ചിരിക്കുന്ന? ആറു പേരെന്ന് പറഞ്ഞാൽ പേര് കേട്ട കാർട്ടൽ അംഗങ്ങളാണ്. കൊടി സുനി, കൊടി പൾസർ സുനി, കൊടി സുനിയേക്കാൾ കൊടിയ ഭീകരൻ.
ഉം. ഉം.
പട്ടാപ്പകൽ ഒരുപാട് പേരെ ഇതുപോലെയുള്ള ബലാത്സംഗ സീനുകളിൽ അഭിനയിപ്പിച്ച ആൾ. ബലാത്സംഗ സീനുകൾ സിനിമയിലല്ലത്, പ്രതികാരമായിട്ട് അങ്ങനെ പീഡിപ്പിച്ച ഒരുത്തൻ.
ഉം.
അവൻ ഇതൊക്കെ പുല്ലാണെന്ന്, ഇതൊക്കെ എന്ത്, ഇതിനേക്കാൾ എത്ര വലുത് ഞാൻ ചെയ്തിരിക്കുന്നു എന്നാണ് അവൻ പറഞ്ഞത്. അതുപോലെയുള്ള ആളുകളുടെ ഒരു ആറംഗ സംഘത്തെ ശിക്ഷിച്ച ഒരു വനിതാ ജഡ്ജിയാണ്. നോക്കണം, അവരെത്രമാത്രം സമ്മർദ്ദം അനുഭവിച്ചിരിക്കും അവർക്കൊക്കെ ശിക്ഷ വിധിക്കാൻ. പീഡിയാക്കുടിയാ ജീവിക്കുന്ന ഒരു സ്ത്രീയാണല്ലോ ആഫ്റ്റർ ആൾ അവർ. ഈ ജഡ്ജി വേഷം അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അവരൊരു സ്ത്രീയല്ലേ? ധന്യയ്ക്ക് പറഞ്ഞാൽ ധന്യ ഒരു സ്ത്രീയാണല്ലോ. ഇങ്ങനെ ഒരു ആളുകളെ ശിക്ഷിച്ചിട്ട് ധന്യ എന്ന് പറയുന്ന ജഡ്ജി വീട്ടിലേക്ക് വരുമ്പോൾ ധന്യയ്ക്ക് പേടിയുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ തീർച്ചയായിട്ടും കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ. പക്ഷേ ഈ പേടി നമ്മളെല്ലാം ഭരിക്കുന്നില്ലേ? അങ്ങനെ പേടിച്ച് ശിക്ഷ വിധിക്കാതിരിക്കാൻ പറ്റുമോ? നീതി വിധിക്കാതിരിക്കാൻ പറ്റുമോ? അത് പ്രൊഫഷണൽ ഹസാർഡാണത്. അത് ചെയ്തിട്ട് വരുമ്പോൾ അവർക്കെതിരെ ഈ കാർട്ടൽ എന്തൊക്കെയാണ് വിളമ്പി വിട്ടത്? ഈ ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞാണ്. എന്താ ഏഷ്യാനെറ്റിൻ്റെയും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെയും news റൂമിലിരിക്കുന്ന ആൾക്കാരുടെ പിന്നെ ഇംഗിതമനുസരിച്ച് മാറ്റാനുള്ളതാണോ നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥിതിയിലെ ഒരു ജഡ്ജി? അവർക്കിഷ്ടപ്പെട്ട വിധി പുറപ്പെടുവിക്കാനുള്ളതാണോ അവരുടെ ആ ഉന്നതമായ ആ നീതിന്യായ പീഠം? ഇനിയാണെങ്കിൽ നാളെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ ഇതുപോലെ പറയാമല്ലോ, നിങ്ങൾ ശരിയല്ല, അതുകൊണ്ട് വിധി മാറ്റി എഴുതണമെന്ന് ആവശ്യപ്പെടാമല്ലോ. ആരാണ് ഈ മീ മാധ്യമം എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്? നാല് സ്തംഭങ്ങളിലൊന്നും പറഞ്ഞ ഒന്നുമില്ല, ചുമ്മാ പറഞ്ഞത്, അവർ അലങ്കാരത്തിന് വേണ്ടി പറഞ്ഞ നാല് സ്തംഭങ്ങളിൽ ഇവർ വരുന്നതേ ഇല്ല. ഫോർത്ത് എസ്റ്റേറ്റ്, എന്തോന്ന് ഫോർത്ത് എസ്റ്റേറ്റ്?
പ്രത്യേകിച്ച് അവര്
ആ എസ്റ്റേറ്റ് മാഫിയക്കാരെക്കാളിലും കഷ്ടമാണ് ഇവർ. കാർട്ടലിൻ്റെ ഭാഗം, ജോർജ് സൊറോസിൻ്റെ പണം പിൻപറ്റുന്നവരായി അഴിമതിക്കാരായിട്ട് മാറിയിരിക്കുന്നു മിക്കവരും. പലരും ഈ ദിലീപൊക്കെ ചെയ്തതിനേക്കാൾ ക്രൂരമായിട്ടുള്ള പരിപാടികളിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതിനേക്കാൾ വൃത്തികേടുകൾ കാട്ടിക്കൂട്ടിയിട്ടാണ് ഇരുന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വിചാരണ ചെയ്യുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ് അവർ പലരും വിചാരണ ചെയ്യുന്നത്. പലരും പലരും ഒരു ചാനലിൽ നിന്ന് പുറത്താക്കുമ്പോൾ വേറൊരു ചാനലിൽ ഇരുന്ന് പ്രഘോഷണം നടത്തും.
സ്വയം നിങ്ങളുടെ തന്നെ ഒരു ആത്മപരിശോധന നിങ്ങൾ നടക്കുക. നിങ്ങളുടെ തന്നെ കണ്ണാടിയിലെ ചിത്രം നിങ്ങൾ തന്നെ കാണുക. ഒരു കോടതിയും നിങ്ങൾക്കെതിരെ കേസ് പോയിട്ടില്ല, കാര്യം ശരിയാണ്. പല മാധ്യമ ചക്രവർത്തികളും ഉപ പുരസ്കാരങ്ങൾ വാങ്ങിക്കുന്ന ആൾക്കാരുമൊക്കെ ഉണ്ടല്ലോ, കൊടികെട്ടിയ ആൾക്കാർ, മറ്റുള്ളവരെല്ലാം എന്ത് ചെയ്യണമെന്ന് വിധിക്കുന്ന ആൾക്കാർ. നിങ്ങൾ സ്വയം എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. അത് മാത്രമേ പറയാനുള്ളൂ. ഒരു ദേഷ്യം കൊണ്ടുമല്ല പറയുന്നത്.
അതെ.
പലരും നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മൾ ബഹുമാനിച്ചിരുന്നവരാണ്. അവരുടെ പ്രൊഫഷണൽ അവരുടെ പ്രൊഫഷനെ നമ്മൾ മാനിക്കുന്നു, നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് പലരും. പക്ഷേ വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ അത്ര കളങ്കിതരല്ല എന്ന് പറയാൻ പറ്റുമോ? എത്ര പേർക്ക് പറയാൻ പറ്റും നെഞ്ചിൽ കൈവച്ചുകൊണ്ട്? അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സദാചാര പോലീസൊന്നും നടത്തണ്ട. അത് പറയാനിവിടെ നീതിന്യായ പീഠമുണ്ട്, അവർ പറഞ്ഞോളൂ. അതിനപ്പുറത്ത് കയറി നിങ്ങളുടെ വിചാരണയൊന്നും വേണ്ട. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് മുകളിൽ ഇവിടെ ഒരു ആങ്കറുടെ പോസ്റ്റൊന്നും വെച്ചിട്ടില്ല. മാധ്യമ വിചാരണ എന്ന് പറയുന്നത് ശരിയാ, മാധ്യമ വിചാരണ ഒരു പരിധി വരെ ആവാം, ഫെയർ ക്രിറ്റിസിസം ആകാം. പക്ഷേ അതിനപ്പുറത്തോട്ട് കടന്നിട്ട് ഈ കാര്യങ്ങൾ പേക്കൂത്തുകൾ കാണിക്കാൻ പോകരുത്. അതപ്പോൾ ഞങ്ങൾ സംശയിക്കുന്നു, അതിൻ്റെ പിന്നിലൊരു കാർട്ടലുണ്ട്. ആ കാർട്ടല് വിദേശ ഹസ്തങ്ങൾ അതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ്. ഈ രാജ്യത്തെ മൊത്തത്തിൽ ഡീസ്റ്റെബിലൈസ് ചെയ്യുകയാണ് ലക്ഷ്യം. നിങ്ങൾ ആ ലക്ഷ്യം അറിയുന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങളതിൻ്റെ ഇരകളായിട്ട് അതിൻ്റെ കണ്ണികളായിട്ട് വർത്തിക്കുന്നുണ്ട് എന്നൊരു സംശയം. അതാണിപ്പോൾ കാണുന്നത്. ധന്യ പറഞ്ഞ പോലെ ഏതോ ചാനലിൽ നിന്ന് കുറേ അവതാരകരിരുന്ന് ഇന്ന് നമുക്ക് ദിലീപിനെ പൂട്ടണം, ഒരു അജണ്ട അങ്ങ് സെറ്റ് ചെയ്യുക, ടാർഗറ്റ് അങ്ങ് സെറ്റ് ചെയ്യുക. വാർത്ത പിന്നെ വാർത്ത അതിനനുസരിച്ച് അവർ പരുവപ്പെടുത്തി പാചകപ്പെടുത്തി എടുക്കുകയാണ്. ആദ്യം കേക്ക് മിക്സിങ് പോലെ കേക്കാണ് നമ്മുടെ ലക്ഷ്യം. അതിനനുസരിച്ച് ഈ വാർത്തകളാകുന്ന അതിൻ്റെ മിക്സിങ്ങിൽ ചേർക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് എനിക്കറിയില്ല. പറയൂ പറയൂ. മുട്ട, പിന്നെ മൈദ.
ഇതൊക്കെ കഴിക്കാൻ പറ്റി എനിക്കറിയില്ല.
ക്രിസ്മസ് കാലമല്ലേ ഒന്ന് പറയുവാൻ, കഴിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ഞാൻ എന്നാ ഇങ്ങനെ മാധ്യമ പ്രവർത്തനം കൂടെ പഠിക്കുന്നു, ഇതിനകത്ത് നമ്മൾ എന്തൊക്കെ ചേർക്കണം, ചേരുവകൾ ചേർത്തിട്ടാണ് കൊടുക്കണമെന്നുള്ള പറയണം.
എനിക്ക് ഇത് കുഴപ്പമില്ല, ഓക്കെ, ഇത് പറയാ സാറ് ചോദിച്ചോ, ഇതിലും പറയാ.
നീ പറ. ആ ആ എന്നാ പറ.
ഇതിൽ നമ്മൾ ശരികൾ തെറ്റുകൾ നോക്കും, സോഴ്സ് നോക്കും, ആ വാർത്ത സത്യസന്ധമാണോ എന്ന് നോക്കും.
ഓക്കെ ആ ആ ഓക്കെ
പിന്നെ നിഷ്പക്ഷം നൂറ് ശതമാനം നിഷ്പക്ഷമാണെന്നൊന്നും പറയുന്നില്ല, എങ്കിലും ഒരു പരിധി വരെ നമ്മൾ നിഷ്പക്ഷമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കും.
ആ ശ്രമിക്കുന്നു,
പക്ഷെ കേക്കിൽ എന്ത് ചേർക്കണം എന്ന് എനിക്ക് അറിയില്ല.
അറിയൂടാ. അപ്പൊ ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചന ദിലീപിൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം.
അതെ അതെ
സിനിമയിലെ അജാത ശത്രുവായിട്ട് വളർന്നുകൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ സിംഹാസനം കീഴടക്കാനുള്ള ത്വരയുള്ള ഒരാൾ എന്ന് ഞാൻ സംശയിക്കുന്നു.
അതെ അതെ
സംശയമാണ്, ഞാൻ ആരോപിക്കുകയല്ല.
അതെ അതെ
എനിക്ക് സംശയം തോന്നുന്നു അങ്ങനൊരു ശത്രു അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കഴിവുള്ള ആൾ, ഞാൻ അദ്ദേഹത്തെ മാനിക്കുന്നു, നല്ല കഴിവുള്ള തൻ്റെടും ചങ്കൂറ്റമുള്ള ആളാണ് പൃഥ്വിരാജ് എമ്പുരാൻ എന്ന് പറയാം.
തീർച്ചയായും.
കളിയാക്കി പറയുകയല്ല. ഇനി ഈ സിംഹാസനത്തെ എനിക്ക് കയറിയിരിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്നാ പറ്റും? ഇപ്പോൾ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെ നടത്തുന്നില്ലേ? രാഹുൽ ഗാന്ധി എല്ലാവരുടെയും ആരാധന മാത്രമല്ലേ? അതുകൊണ്ട് പൃഥ്വിരാജ് മോശമെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ നടത്തുന്നു. അന്ന് അയാളെ പുറത്താക്കാൻ വേണ്ടി ഞാനിത് സിനിമയിൽ നമ്മൾ കണ്ടിട്ടല്ലേ, വില്ലനും ഹീറോയും, ഹീറോയും ആൻറ്റി ഹീറോയും, നായകനും പ്രതിനായകനും അങ്ങനെയൊക്കെ ആവാം സിനിമാ ഫീൽഡിൽ.
അതെ
അത് അങ്ങനെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ മഞ്ജു വാര്യരെ പറ്റിയൊന്നും പറയുന്നില്ല, കാരണം ഒരു സ്ത്രീയാണ്, അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ത്രീക്ക് അത്ര ക്രൂരയാവാൻ കഴിയുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കൊവേർട്ട് ആൻഡ് ഓവേർട്ട് സപ്പോർട്ട്സ് ഉണ്ടായിരിക്കാം പലരും.
അല്ലേ? അതാണ് ഒരു സിനിമാ നടിക്ക് പിന്നിൽ എല്ലാവരും അണി ന- നിരക്കുകയും ഒരു സിനിമാ നടനെ നിഷ്കാസനം ചെയ്യുകയും ഗളഹസ്തം ചെയ്യാൻ വേണ്ടി ചന്ദ്രഹാസം ഇളക്കുകയും ചെയ്തത് എന്ന് ഞാൻ വ്യക്തമായി സംശയിക്കുന്നു. മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.